ഓട്ടത്തിനിടയിൽ എക്സ്പ്രസ് ട്രെയിനിന്റെ കോച്ചുകൾ പാളം തെറ്റി. മധ്യപ്രദേശിൽ ജബൽപൂരിലാണ് അപകടം. സോംനാഥ് എക്സ്പ്രസിന്റെ രണ്ട് കോച്ചുകളാണ് പാളം തെറ്റിത്തെറിച്ചത്. ഇൻഡോറിൽ നിന്നെത്തുകയായിരുന്നു ട്രെയിൻ. ജബൽപൂർ സ്റ്റേഷന്റെ ആറാം പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കൊണ്ടിരിക്കെയാണ് കോച്ചുകൾ പാളം തെറ്റിയത്. യാത്രക്കാർ സുരക്ഷിതരാണ്. അപകട കാരണം വ്യക്തമല്ല. ഉത്തർപ്രദേശിൽ സബർമതി എക്സ്പ്രസ് പാളം തെറ്റി ഒരു മാസത്തിനുള്ളിലാണ് വീണ്ടും മറ്റൊരപകടം. അഹമ്മദാബാദ് വാരണാസി സബർമതി എക്സ്പ്രസിന്റെ 20 കോച്ചുകളായിരുന്നു കാൺപൂർ സ്റ്റേഷന് സമീപം പാളം തെറ്റിയിരുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.